ക്രിസ്തുവില്ലാത്ത ക്രിസ്മസ് ആഘോഷങ്ങൾ ആരുടെ അജണ്ട? ആ രഹസ്യം പുറത്ത്. ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. 2 പതിറ്റാണ്ട് മുമ്പ് നരകത്തിൽ സാത്താൻ പിശാചുക്കളുടെ ഒരു ആലോചനാ യോഗം വിളിച്ചുകൂട്ടി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്തുവിന്റെ സഭയ്ക്കെതിരെ പ്രവർത്തിച്ച് ദൈവജനത്തെ വഴിതെറ്റിക്കുന്നതിൽ പ്രമുഖരായ പിശാചുക്കൾ എല്ലാവരും തന്നെ ആ ആലോചനാ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. മാറിയ ആധുനിക സാഹചര്യങ്ങളിൽ ഈ IT യുഗത്തിൽ ദൈവജനത്തെ ക്രിസ്തുവിൽ നിന്ന് അകറ്റി നിർത്താൻ എന്തെല്ലാം വഴികൾ ഉപയോഗിക്കണം എന്നതായിരുന്നു ആ ആലോചനാ യോഗത്തിന്റെ പ്രധാന അജണ്ട. സീനിയർ പിശാചുക്കളും കുട്ടി പിശാചുക്കളും പല മാർഗങ്ങളും നിർദ്ദേശിച്ചു. എന്നാൽ അവരിൽ യൂറോപ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു പിശാച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്കറിയാവുന്നതുപോലെ ക്രിസ്തുവിൻ്റെ സഭ ഇന്ന് ഏറെ വരണ്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പ്രധാന ഭൂഖണ്ഡം യൂറോപ്പാണ്. അതിന് ഞങ്ങൾ അവിടെ പ്രയോഗിച്ച് വിജയിച്ച ഒരു തന്ത്രം christmas ആഘോഷങ്ങളിൽ നിന്ന് ക്രിസ്തുവിനെ എടുത്തു മാറ്റുകയായിരുന്നു. പകരം അതിനെ ഒരു സീസണൽ ഫെസ്റ്റിവലായി അവതരിപ്പിച്ചു. അതിനുവേണ്ടി christmas ആഘോഷങ്ങളിൽ നിന്ന് ഉണ്ണിയേശുവിനെയും അവൻ്റെ ജനനത്തിൻ്റെ ഓർമ്മകൾ ജനിപ്പിക്കുന്ന സകലതിനെയും എടുത്തു മാറ്റാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. പകരം christmas ആഘോഷങ്ങളിൽ പ്രാധാന്യം സാന്താക്ലോസിന് നൽകി, പിന്നെ christmas ട്രീക്കും. ഞങ്ങളുടെ അധ്വാനം വെറുതെ ആയില്ല. പതിയെ പതിയെ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളിലും christmas ശൈത്യകാലത്തെ ഒരു സീസണൽ ഫെസ്റ്റിവലായി മാറി. ക്രിസ്മസിനെ കുറിച്ച് ആരോർത്താലും ഇന്ന് ഭൂരിഭാഗം പേർക്കും ഓർമ്മ വരിക ഉണ്ണി യേശുവിനെയോ അവൻ്റെ മാതാവിനെയോ അവൻ്റെ വളർത്തു പിതാവിനെയോ ഒന്നുമല്ല, പിന്നെയോ സാന്തായെയും christmas ട്രീയെയുമാണ്. അങ്ങനെ സകല മനുഷ്യരെയും നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ ഒരു രക്ഷകൻ ജനിച്ചിട്ടുണ്ട് എന്ന് വർഷത്തിൽ ഒരിക്കലെങ്കിലും യൂറോപ്പിലെ ജനത ഓർമ്മിച്ചിരുന്നതും ഇല്ലാതെയായി. അങ്ങനെ ക്രിസ്മസിനെ മദ്യപിക്കാനും ആർഭാട ജീവിതം ആസ്വദിക്കാനും സകല തിന്മകൾക്കും ഇടം നൽകുന്ന ഒരു സീസണൽ ഫെസ്റ്റിവലാക്കി യൂറോപ്പിലെ christmas അധപതിച്ചു. അധികം വൈകാതെ ഞങ്ങൾ ഉപയോഗിച്ച ആ തന്ത്രത്തിന്റെ ഫലം ഞങ്ങൾക്ക് കിട്ടിത്തുടങ്ങി. യൂറോപ്പ് മുഴുവൻ നിരീശ്വര പ്രസ്ഥാനങ്ങളും യുക്തിവാദ പ്രസ്ഥാനങ്ങളും വേര് പിടിക്കാൻ തുടങ്ങി. അങ്ങനെ യൂറോപ്പിൽ നിന്ന് നരകത്തിലേക്കുള്ള വലിയ ഒഴുക്ക് ആരംഭിക്കുകയും ചെയ്തു. യൂറോപ്പിലെ സീനിയർ പിശാച് അവതരിപ്പിച്ച ആ വിജയതന്ത്രം ലോകം മുഴുവൻ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ സാത്താൻ തൻ്റെ ടീം അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി എന്ന് പറഞ്ഞാണ് ആ കഥ അവസാനിക്കുന്നത്.
ഇത് വെറും ഒരു സാങ്കല്പിക കഥയാണെങ്കിലും സത്യത്തിൽ ആ കഥയിൽ പറഞ്ഞ കാര്യങ്ങളല്ലേ ഇന്ന് ലോകം മുഴുവനിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ക്രിസ്തുവിന് യാതൊരു പ്രാധാന്യവും നൽകാത്ത christmas ആഘോഷങ്ങൾ ലോകമെങ്ങും വ്യാപിക്കുകയാണ്. അതായത് ചിലർ മനഃപൂർവമായി തന്നെ christmas ഇനെ ഒരു സീസണൽ ഫെസ്റ്റിവലാക്കി മാറ്റിയെടുക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരിൽ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളുണ്ട്, ഫ്രീമേസൺ പോലുള്ള സാത്താനിക് സംഘടനകളുണ്ട്. ഒപ്പം തന്നെ ക്രിസ്തു ദൈവം മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനല്ല എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. അതിനാൽ അവർ christmas ഇൽ നിന്ന് ക്രിസ്തുവിനെ എടുത്തു മാറ്റുന്നു. എന്നാൽ christmas സീസൺ നൽകുന്ന വാണിജ്യ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. christmas മനുഷ്യവംശത്തിന്റെ ഏകരക്ഷകനായി ക്രിസ്തു മനുഷ്യാവതാരം ചെയ്ത് ഈ ഭൂമിയിൽ ജനിച്ചതിന്റെ ഓർമ്മ തിരുനാളാണ് എന്ന് ഏറ്റുപറയാൻ അവർ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് ഒരു കാരണം. അതിനാൽ വിശ്വാസ സമൂഹം ചിന്തിക്കുക, christmas ഇനെ വെറുമൊരു സീസണൽ ഫെസ്റ്റിവലായി ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ജയിക്കുന്നത് ആരാണ്? ആരെ തോൽപ്പിക്കാനാണോ ക്രിസ്തു എന്ന രക്ഷകനെ ദൈവം വാഗ്ദാനം ചെയ്തത്? ആര് മൂലമാണോ മനുഷ്യവംശത്തിന് പറുദീസ നഷ്ടപ്പെട്ടത്? അവൻ തന്നെയാണ് ജയിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ പറയുന്ന ഏദൻ തോട്ടത്തിൽ ഹൗവായെ വഴിതെറ്റിച്ച ആ പുരാതന സർപ്പം തന്നെ ചിന്തിക്കുക. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വീടുകളിലേക്ക് എത്തിയിരുന്ന christmas കരോളുകളിൽ പാടിയിരുന്ന ക്രിസ്തുവിന്റെ ജനനത്തെ വിളിച്ചോതുന്ന കരോൾ ഗാനങ്ങളുടെ സ്ഥാനത്ത് ഇന്ന് റോക്ക് മ്യൂസിക്കും സിനിമാറ്റിക് ഡാൻസും ഇടം പിടിച്ചിരിക്കുന്നു. എന്തിന് അശ്ലീലം നിറഞ്ഞ പാട്ടുകൾ പാടി ശൃംഗാര ചേഷ്ടകൾ കാണിക്കുന്ന christmas ഫാദറുകളെ പോലും ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാം. മദ്യലഹരിയിൽ റോക്ക് മ്യൂസിക് വെച്ച് ആടിപ്പാടി വരുന്ന യുവജനങ്ങൾ പ്രഘോഷിക്കുന്നത് രക്ഷകന്റെ ജനനമോ അതോ മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നവന്റെ കീർത്തിയോ? christmas കാർഡുകളുടെ സ്ഥാനം ഇന്ന് സോഷ്യൽ മീഡിയ വഴിയുള്ള christmas സന്ദേശങ്ങൾ ഏറ്റെടുത്തെങ്കിലും അത്തരം സന്ദേശങ്ങൾ എത്രയെണ്ണം ക്രിസ്തുവിന്റെ ജനനത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്? ഒട്ടുമിക്കവയിലും christmas ട്രീയും സാന്താക്ലോസും മാത്രം. christmas ഇനെ തങ്ങളുടെ വാണിജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭംഗിയായി ഉപയോഗിക്കുന്ന മറ്റൊരു കൂട്ടരാണ് TV ചാനലുകൾ. അവർ പ്രക്ഷേപണം ചെയ്യുന്ന എത്ര പ്രോഗ്രാമുകളിൽ ക്രിസ്തുവിനും christmas ഇനും പ്രാധാന്യം നൽകുന്നുണ്ട്. സെലിബ്രിറ്റികളുടെ നിലവാരമില്ലാത്ത അഭിമുഖങ്ങളും തറ തമാശകളും ഹിറ്റ് സിനിമകളുടെ പ്രീമിയർ സംരക്ഷണങ്ങളുമൊക്കെയാണ് ചാനലുകളെ സംബന്ധിച്ച് christmas. ചുരുക്കി പറഞ്ഞാൽ ലോകം മുഴുവനിലും christmas ദിനങ്ങളിൽ തിന്മകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആഡംബര ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും മദ്യപിക്കാനും കച്ചവടം പൊടി പിടിക്കാനും വേണ്ടി മാത്രമുള്ള ഒരു സീസണൽ ഫെസ്റ്റിവൽ മാത്രമാക്കി വലിയൊരു വിഭാഗം പേർ christmas ഇനെ അധപതിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ക്രിസ്തുവെന്ന ലോകരക്ഷകന്റെ മനുഷ്യാവതാരത്തിന്റെ പ്രാധാന്യം കുറച്ചു കാണിക്കുക, അങ്ങനെ ആ രക്ഷയെ തന്നെ മറച്ചു പിടിക്കുക എന്നത് തന്നെയാണ് വളരെ ആസൂത്രിതമായ അവരുടെ ശ്രമങ്ങളുടെ പിന്നിലെ ലക്ഷ്യം. ചില പൈശാചിക സംഘടനകളുടെ നേതൃത്വത്തിൽ ഇക്കാര്യങ്ങൾ ആഗോളതലത്തിൽ തന്നെ ആസൂത്രണം ചെയ്യപ്പെടുന്നു എന്നും പറയപ്പെടുന്നു. christmas ഇന്റെ ആനന്ദം തിരികെ എടുക്കാനും അതിൻ്റെ അർത്ഥം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാനും ക്രൈസ്തവ വിശ്വാസി സമൂഹം ഇനി എന്തു ചെയ്യണം? അതിനു വേണ്ടത് christmas ക്രിസ്തുവിലേക്ക് തിരിയാനുള്ള ക്ഷണമാണ് എന്ന് നാം തന്നെ ആദ്യം ബോധ്യപ്പെടുത്തുകയാണ്. അതിനുശേഷം ലോക ജനതയും അതിനായി ആഘോഷങ്ങൾക്ക് ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം പ്രാർത്ഥിക്കാനും പുൽക്കൂടിനെ ധ്യാനിക്കാനും നാം സമയം കണ്ടെത്തണം. ഒപ്പം christmas നാളുകളിൽ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ അനിവാര്യതയും അനന്യതയും നമ്മൾ ലോകത്തോട് പരസ്യമായി പ്രഘോഷിക്കാൻ ആരംഭിക്കണം. അതിനുവേണ്ടി അത്തരം കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന തിരുവചനങ്ങളും സഭാ പ്രബോധനങ്ങളും ദൃശ്യമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും പ്രചരിപ്പിക്കാൻ മനഃപൂർവമായ ശ്രമങ്ങൾ ആരംഭിക്കണം. christmas ക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയുടെ തിരുനാളായതുകൊണ്ട് നമ്മൾ ആശംസകൾ അയക്കുമ്പോൾ ആ തിരുപ്പിറവിയുടെ ഓർമ്മപ്പെടുത്തൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം ആശംസകൾ അയക്കാൻ. christmas ഇന് നക്ഷത്രങ്ങളും christmas ട്രീയും സാന്താക്ലോസും ബലൂണുകളും മാത്രം പോരാ. നമ്മുടെ christmas ആശംസകളിൽ അവയ്ക്കൊപ്പം christmas ആശംസകളുടെ കേന്ദ്ര ബിന്ദുവായ ഉണ്ണിയേശുവും പുൽക്കൂടും പുൽക്കൂടിലെ അംഗങ്ങളും ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര സന്ദേശങ്ങളും ഉണ്ടാകണം. christmas ആഘോഷങ്ങളുടെ പ്രാധാന്യം ദൈവപുത്രന്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ ക്രൈസ്തവ വിശ്വാസിയുടെയും ചുമതലയാണ്. ആശംസാ കാർഡുകൾ വാട്സപ്പ് വഴി അയക്കുന്ന പോസ്റ്ററുകൾ, ജിഫുകൾ, ചെറു വീഡിയോകൾ, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റുകൾ, ഇവയിൽ ക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ചിത്രം ഉൾക്കൊള്ളിക്കുവാൻ ബോധപൂർവം ശ്രമങ്ങൾ ആരംഭിക്കുക. എങ്കിൽ മാത്രമേ സാത്താനും അവന്റെ ശിങ്കിടികളും അവർ നയിക്കുന്ന തിന്മയുടെ പ്രസ്ഥാനങ്ങളും തയ്യാറാക്കി നടപ്പിലാക്കുന്ന ക്രിസ്തുവില്ലാത്ത christmas എന്ന പദ്ധതിയെ തകർക്കാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയൂ. ദൈവപുത്രനായ ക്രിസ്തുവിന്റെ ജനനത്തെ ഓർമ്മിപ്പിക്കുന്ന യഥാർത്ഥ christmas ആഘോഷങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമങ്ങൾ ആരംഭിക്കുന്ന christmas ആയി ഈ വർഷത്തെ christmas മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും shekinah ന്യൂസിന്റെ സോഷ്യൽ മീഡിയ വിങ്ങിന്റെ christmas ആശംസകൾ.